അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു സഹോദരന്റെ സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം സമസ്താലയത്തിൽ ബുദ്ധി പണയം വെച്ച ഒരു സുഹൃത്താണ് എന്ന് കൃത്യമായി അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വെറുതെ എന്തെങ്കിലും പറയില്ല, കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആ പറയുന്നത് തന്നെ നമുക്ക് ആദ്യം കേൾക്കാം.
കണ്ടെത്തിയതാണ്, ഞാൻ വെറുതെ പറയൂലട്ടോ, ഉള്ളത് തന്നെയാണ്, തെളിവുള്ളതാണ് പറയുക.
അദ്ദേഹം വെറുതെ ഒന്നും പറയില്ല, തെളിവുള്ളത് മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ. അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളൊക്കെ ചോദ്യം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ ഇല്ലെങ്കിൽ യൂട്യൂബിന്റെ ഒക്കെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ, വാട്സപ്പ് നമ്പർ കൊടുത്ത് തെളിവിന്റെ മാലപ്പടക്കം പൊട്ടിക്കുമെന്നൊക്കെയാണ്, മാലപ്പടക്കം അങ്ങോട്ടേക്ക് അയച്ചു തരുമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇതിലോ ഏതെങ്കിലും ഒന്ന് നിഷേധിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളെ വാട്സപ്പ് നമ്പർ തന്നാൽ മതി, തെളിവിന്റെ മാല പടക്കം അങ്ങോട്ട് ഇട്ട് തരും.
അദ്ദേഹം തെളിവിന്റെ മാലപ്പടക്കം പൊട്ടിച്ചിരുന്നെന്നാണ് പറഞ്ഞത്. തെളിവിന്റെ മാലപ്പടക്കം അങ്ങോട്ടേക്ക് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ടേക്ക് അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം അലവി സക്കാഫിയുടെയും പേരോട് സക്കാഫിയുടെയും വഹാബ് സക്കാഫിയുടെയും അതുപോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ തള്ളു കേട്ട് അത് അങ്ങനെ തന്നെ വിഴുങ്ങി അത് ഇവിടെ വന്ന് ഓക്കാനിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് ഓരോന്നോരോന്ന് കേൾക്കാം. അദ്ദേഹം തെളിവിന്റെ മാലപ്പടക്കം വാട്സപ്പ് ഗ്രൂപ്പിലല്ല, അദ്ദേഹം ഇതേപോലെ ഇപ്പോൾ അദ്ദേഹം തള്ളിയതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പേജിലാകട്ടെ ഇല്ലെങ്കിൽ യൂട്യൂബിലാകട്ടെ അദ്ദേഹം വന്ന് സംസാരിച്ച് തെളിവുകൾ കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമുക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനും ആഗ്രഹമുണ്ട്. ആദ്യം അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് കൃത്യമായി തന്നെ കേൾക്കാം.
ദിവസത്തിൽ 100 പ്രാവശ്യം തെറ്റ് ചെയ്ത ആളാണെന്ന് വെളിയങ്കോട്ട് ഉമ്മർ മൗലവി, കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റ് എഴുതിച്ചതാ. റസൂലുള്ള 100 പ്രാവശ്യം തെറ്റ് ചെയ്തിട്ടുണ്ട്.
റസൂലുള്ള ദിവസവും 100 പ്രാവശ്യം തെറ്റുകൾ ചെയ്യാറുണ്ട് എന്ന് വെളിയങ്കോട് ഉമർ മൗലവി എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആരോപണം. അതുകൊണ്ട് തന്നെ കൃത്യമായി അദ്ദേഹത്തോട് ഞാൻ വെല്ലുവിളിക്കുന്നു, ഉമർ മൗലവി എഴുതി വെച്ച പുസ്തകം ഒന്ന് ഉയർത്തിപ്പിടിച്ച് കാണിച്ച്, ആ പേജ് ഒന്ന് കാണിച്ച്, അല്ലാതെ അലവി സക്കാഫിയുടെയോ വഹാബ് സക്കാഫിയുടെയോ തൊള്ള ബടായി അല്ല കാണിക്കേണ്ടത്. ഏതൊക്കെ മുസ്ലിയാക്കന്മാർ ഛർദ്ദിച്ചത് അതുപോലെ തന്നെ കൊണ്ടുവന്ന് ഇവിടെ ഓക്കാനിക്കുകയല്ല വേണ്ടത്. കൃത്യമായി ഉമർ മൗലവി എഴുതി വെച്ചത് അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിലാണോ ഉള്ളത് ആ പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവാചകൻ ദിവസവും നൂറുകണക്കിന് തെറ്റുകൾ ചെയ്യാറുണ്ട് എന്നുള്ളത് താനൊന്ന് കാണിച്ചു തരണം. അതാണ് നിന്നോട് ചോദിക്കാനുള്ള ഒന്നാമത്തെ തെളിവ്. ഇനി രണ്ടാമത്തെ,
ഇനി മാത്രമല്ല, അവരുടെ മുഖപത്രമായ അൽമനാറിൽ എന്താണ് എഴുതിയത്? അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന വിഷയത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് മുത്തുനബി. അള്ളാഹു താല മുത്തുനബിനെ ആക്ഷേപിച്ചിട്ടുണ്ട്.
അള്ളാഹു താല മുത്തുനബിനെ ആക്ഷേപിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു താലയെ വഴിപ്പെടുന്ന വിഷയത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന് മുജാഹിദിന്റെ അൽമനാറിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, അതും താനൊന്ന് കൊണ്ടുവന്ന് അൽമനാർ ഉയർത്തിപ്പിടിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അലവി സഖാഫിയുടെ അലറി നിലവിളിക്കുന്ന തൊള്ളപടായിയല്ല, പേരോട് സഖാഫിയുടെ മണ്ടത്തരമല്ല, വഹാബ് സഖാഫിയുടെ വായാടിത്തമല്ല നമുക്ക് വേണ്ടത്. നീ തെളിവ് കാണിച്ചുകൊണ്ട്, അതായത് അൽമനാർ ഉയർത്തിപ്പിടിച്ച് കാണിച്ചുകൊണ്ട് അതിൽ നിന്ന് വായിച്ച് താനൊന്നത് കാണിച്ചു തരണം. മനസ്സിലായല്ലോ? തെളിവ് കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണല്ലോ. അതുകൊണ്ട് തന്നെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യവും താനൊന്ന് കാണിച്ചു തരണം.
ഈ മട്ടത്തിലേക്ക് എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്ത ഈ പടുജാഹിലീങ്ങൾക്ക്
പടിജാഹിലാരുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ആദാ കൗമുൻ ജാഹിലൂൻ എന്ന് TK Hamza വരെ പറഞ്ഞതാണ്. അതുകൊണ്ട് ജാഹിലുകൾ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഇ കെ സമസ്തയുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളെല്ലാം കഴുതകൾ, ചില കഴുതകളുണ്ട്, അതാണ് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന്. നല്ല ഒരുപാട് കാര്യങ്ങൾ പല ആളുകളും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാഹിൽ ആരാണ് എന്നും കഴുതകൾ ആരാണ് എന്നും ഒക്കെ കൃത്യമായി പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് അമ്മാതിരി ഡയലോഗ് അടിയെല്ലാം മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ ഇതിന്റെ മുസ്ലിയാക്കന്മാരുടെ അടുത്ത് വെച്ചാൽ മതി, അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നാണ് വിനയത്തോടെ സുഹൃത്തിനോട് പറയാനുള്ളത്.
മുത്തുനബിനോട് സ്നേഹമുണ്ട് എന്ന് പറയണേ?
ഒരിക്കലും.
ഹലോ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വിഷയത്തിലെ ഏതെങ്കിലും ഒന്ന് മുജാഹിദ് നിഷേധിച്ചാല്, കുപ്പ പൊളിച്ചാൻ പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദജ്ജാലിലേക്ക് ഉപമിച്ചത്, മുഹമ്മദ് എന്ന
മുത്തുനബിയെ ദജ്ജാലിൽ ഉപമിച്ചതും അതുപോലെ തന്നെ താൻ ഈ വീഡിയോയിൽ എന്തൊക്കെ ആരോപണം പറഞ്ഞു അത് പൂർണ്ണമായി ഞങ്ങൾ നിഷേധിക്കുന്നു. മനസ്സിലായല്ലോ? ഇതിന്റെ മുസ്ലിയാക്കന്മാർ അത്തലയും ഇത്തലയും കട്ടുമുറിച്ചുകൊണ്ട് ദജ്ജാലിന്റെ പണിയെടുത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. നിരന്തരം കവലപ്രസംഗം നടത്തിക്കൊണ്ട് മുസ്ലിയാക്കന്മാർ സമൂഹത്തിനിടയിൽ മുജാഹിദുകൾ വളരെ മോശപ്പെട്ട ആളുകളാണ് എന്നും പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിച്ച ആളുകളാണ് എന്നൊക്കെ പുലമ്പി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ കൃത്യമായി പണ്ടേ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും കൃത്യമായി അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊന്നും പറയാൻ മുസ്ലിയാക്കന്മാർ തയ്യാറായിട്ടൊന്നുമില്ല. മുസ്ലിയാക്കന്മാർ ഛർദ്ദിച്ചത് മാത്രം കേട്ട് അത് അങ്ങനെ തന്നെ വിഴുങ്ങി ഇവിടെ വന്ന് ഓക്കാനിച്ച സുഹൃത്തിനോട് പറയാനുള്ളത്, മുജാഹിദിന്റെ പണ്ഡിതന്മാർ പ്രസംഗിച്ച ആ പ്രസംഗം താൻ കൊണ്ടുവരണം. അതല്ലാതെ മുസ്ലിയാക്കന്മാർ കട്ടുമുറിച്ച് തെറ്റിദ്ധരിപ്പിച്ച ക്ലിപ്പല്ല കൊണ്ടുവരേണ്ടത്. ആ കൃത്യമായി എന്തൊക്കെയാണോ സുഹൈർ ചുങ്കത്തറയുടെ പേരിൽ പറഞ്ഞതായിക്കോട്ടെ, KVയുടെ പേരിൽ പറഞ്ഞതായിക്കോട്ടെ, ഏതൊക്കെ പണ്ഡിതന്മാരുടെ പേരിൽ താൻ എന്തൊക്കെ ആരോപണങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞതൊക്കെ ഒന്ന് തെളിയിക്കാൻ, മനസ്സിലായല്ലോ? തെളിയിക്കാൻ കൃത്യമായി പറഞ്ഞ പ്രഭാഷണത്തിന്റെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് തെളിയിക്കാൻ നിന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. മനസ്സിലായല്ലോ? വെല്ലുവിളിക്കുകയാണ്. ഇതൊരു വെല്ലുവിളി സ്വരമായി തന്നെ എടുത്തോ. അതുപോലെ തന്നെ നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനും ഞങ്ങൾക്കുണ്ട്. മനസ്സിലായല്ലോ? ഇവിടെ പ്രവാചകനെ മോശമായി ചിത്രീകരിച്ചവർ മുജാഹിദുകളാണോ? ആണോ? നിന്റെ മുസ്ലിയാക്കന്മാരല്ലേ വളരെ മോശമായി ചിത്രീകരിച്ചത്? സാമ്പിളിനൊരു കാര്യം പറഞ്ഞു തരാം. നീ നമ്മളോട് ചോദിച്ചതുപോലെ നിന്നോട് ഞാൻ തിരിച്ച് ആദ്യം തന്നെ പറയുന്നു, ഇത് നിഷേധിക്കുകയാണെങ്കിൽ നിന്റെ കുബൂരി പുരോഹിതന്മാർ ആരോടുമാണെങ്കിൽ നീ ചോദിച്ചോ, ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെയില്ല ഒരാൾ പറഞ്ഞിട്ടുണ്ടോ, ആ പറഞ്ഞത് അവർ നിഷേധിക്കുകയാണെങ്കിൽ നിന്റെ മുസ്ലിയാക്കന്മാർ തന്നെ അതിനെക്കുറിച്ച് എഴുതി വെച്ച ലേഖനം ഞാൻ നിനക്ക് കാണിച്ചു തരും. മനസ്സിലായി? ഇത് വെറുതെ പറയുന്നതല്ല. ഇത് മുസ്ലിയാക്കന്മാരുടെ തൊള്ളപടായി കേട്ടിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കില്ല. കൃത്യമായി ആ പേജ് ഉയർത്തിപ്പിടിച്ച് നിന്റെ മുന്നിൽ ഞാൻ കാണിച്ചു തരും. മനസ്സിലായല്ലോ എന്താണ് പറഞ്ഞത് എന്നല്ലേ? നിങ്ങൾ മുത്തുനബിയോട് ഭയങ്കര സ്നേഹമുള്ള ആളാണല്ലോ. തന്റെ വേഷവും കോലവും കണ്ടാൽ തന്നെ അറിയാവുന്നുണ്ട്. വ്യക്തിഹത്യ ചെയ്യുകയല്ല, പ്രവാചകൻ സ്നേഹം ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ച വിഷയങ്ങൾ അതൊക്കെ ഒന്ന് പോയി പഠിക്കണം. സ്വന്തം തട്ടകത്തിലുള്ള ആളുകൾ എന്തൊക്കെ തോന്നിവാസങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് കൃത്യമായി പഠിക്കണം. ഇവിടെ പ്രവാചകനും സഹാബാക്കളും ബദറിലേക്ക് പുറപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? ബദറിലേക്ക് പുറപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? സുഹൃത്തിനറിയാമോ? എന്നാൽ നിന്റെ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചത് ഖുർആനിലുണ്ട് ബദറിലേക്ക് എന്തിനാ പോയത് എന്ന്. പ്രവാചകന്റെ ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ ബദറുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. ബദർ ആവേശമാണ്, മനസ്സിലായല്ലോ? മുസ്ലിം സമൂഹത്തിന് ആവേശമാണ്. ആ ബദറിനെ കുറിച്ച് നിന്റെ മുസ്ലിയാർ, മനസ്സിലായോ, നിന്റെ ഒരു മുസ്ലിയാർ എഴുതി വെച്ചത്, കാന്തപുരത്തിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു മുസ്ലിയാർ എഴുതി വെച്ചത്, ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാൻ വേണ്ടിയാണ് ബദറിലേക്ക് പ്രവാചകനും സഹാബാക്കളും പോയത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഏത് മുസ്ലിയാരെയാണെന്ന് നീ നിഷേധിച്ചാൽ ഞാൻ പറഞ്ഞു തരും. ആ എത്രാമത്തെ പരമ്പരയിൽപ്പെട്ട പണ്ഡിതനാണ് എന്നും അത് നീ നിഷേധിച്ചാൽ ഞാൻ പറഞ്ഞു തരും. കാന്തപുരത്തിന്റെ പരമ്പരയിൽപ്പെട്ട പണ്ഡിതനാണ്. മനസ്സിലായല്ലോ? പ്രവാചകൻ ഇത്ര മാത്രം മോശമായി, അതായത് കൊള്ളക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് തമ്മാടിത്തരം എഴുതി വെച്ചതിന്റെ മുസ്ലിയാക്കന്മാരാണ്. പ്രവാചകന്റെ പേരും പറഞ്ഞ് പേക്കൂത്ത് നടത്തുന്നവർ ആലോചിക്കണം. മനസ്സിലായല്ലോ? പ്രവാചക സ്നേഹമൊന്നുമല്ല നിങ്ങളെ മുസ്ലിയാക്കന്മാർക്ക്, അവരുടെ ഉദരപൂരണമാണ് വിഷയം. അവർ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുക, അതാണ് വിഷയം. എന്താണ് വിശ്വാസത്തെ ചൂഷണം ചെയ്യുക, അതാണ് അവരുടെ വിഷയം. അവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഒരു വിഷയമേ അല്ല, അള്ളാഹു ഒരു വിഷയമേ അല്ല. അവർക്ക് ജീവിക്കണം, സുഭിക്ഷമായി ജീവിക്കണം, നാട്ടുകാരുടെ ചെലവിൽ ജീവിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ജനങ്ങളെ പറ്റിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ഒരു സംശയവും അതിൽ വേണ്ട. ജനങ്ങളെ പറ്റിക്കുക എന്നത് ദിനചര്യയായി കൊണ്ട് നടക്കുകയാണ്. ജനങ്ങളെ കബളിപ്പിക്കുക എന്നത് ദിനചര്യയായി കൊണ്ട് നടക്കുകയാണ് നിന്റെ പുരോഹിതന്മാർ. അവരുടെ തൊള്ളപടായി കേട്ടിട്ട് മുജാഹിദിന്റെ മെക്കിട്ട് കയറാൻ വരുമ്പോൾ സ്വന്തം മുസ്ലിയാക്കന്മാർ എന്തൊക്കെ എഴുതി വെച്ചിരിക്കുക എന്നൊക്കെ ഒന്ന് പോയി നീ ആലോചിക്കണം, ഒന്ന് നീ പോയി പഠിക്കണം, ഒന്ന് നീ ഗവേഷണം നടത്തണം, തെളിവിന്റെ മാലപ്പടക്കം പൊട്ടിക്കാൻ വരുന്നതിന് മുമ്പേ. അതുകൊണ്ട് തന്നെ സുഹൃത്തിനോട് അടുത്തതായി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇവിടെ മുജാഹിദുകളോട് ദേഷ്യം തീർക്കാൻ നിങ്ങളുടെ ഭീമാപ്പള്ളിയിലുള്ള ഒരു മുസ്ലിയാർ പച്ചക്ക് തെറി വിളിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. നീ നിഷേധിക്കുകയാണ് എങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച ഒരു ക്ലിപ്പാണ്. അതുകൊണ്ട് തന്നെ അത് ഞാനിവിടെ തൽക്കാലം കാണിക്കുന്നില്ല. അത്രയും വൃത്തികെട്ട വാക്കാണ് അദ്ദേഹം അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഭീമാപ്പള്ളിക്കാരൻ സുലൈമാൻ ഹസനി എന്ന് പറയുന്ന ഒരു മുസ്ലിയാര് പച്ചക്ക് പ്രവാചകന്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് മുജാഹിദുകളെ കേട്ടാൽ അറുപ്പും വെറുപ്പും വരുന്ന രീതിയിൽ തെറി വിളിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മുജാഹിദുകളൊക്കെ കിലാബു അഹ്ലിന്നാർ ഖാല റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് മുജാഹിദുകളെ നായിന്റെ മക്കളെ എന്ന് പറയാൻ റസൂലുള്ളാഹി പറഞ്ഞതാണോ, റസൂലുള്ളാഹിക്ക് സംസ്കാരമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന്.
നിന്റെ കാന്തപുരത്തിന്റെ ശിഷ്യനാണ്, നിന്റെ സമസ്താലയത്തിലെ പുരോഹിതനാണ്. അദ്ദേഹം പറഞ്ഞത് നിഷേധിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? ഇത് നീ എന്താണ് ഇതിനെക്കുറിച്ച് നിനക്ക് പറയാനുള്ളത്? നിന്റെ മുസ്ലിയാരാണ്, തലയിക്കെട്ട് കെട്ടിയ മുസ്ലിയാരാണ്. നീയൊക്കെ 10ഉം 25ഉം കൊല്ലം കിതാബോധി പഠിച്ചവരാണ് എന്ന് പറഞ്ഞ് കൈപിടിച്ച് മുത്തുന്ന മുസ്ലിയാക്കന്മാരിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ നീ ഇതിനെക്കുറിച്ചൊന്ന് പറയണം. ഇത് പ്രവാചക നിന്നയല്ലാതെ മറ്റെന്താണ്? പിന്നെ നീയുടെ ഒരു ആരോപിച്ച ഒരു ആരോപണം, നിന്റെ മുസ്ലിയാക്കന്മാർ കാലങ്ങളായി പറഞ്ഞ് പഴകി പുളിച്ച ഒരു ആരോപണം, പ്രവാചകൻ ഒരു സാധാരണ മനുഷ്യനാണ്, കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെ പണ്ടേ മുജാഹിദിന്റെ പണ്ഡിതന്മാർ അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. നിന്റെ പേരോട് അന്ത്രുമാൻ സഖാഫി തന്നെ, നിന്റെ പേരോട് അന്ത്രുമാൻ സഖാഫി തന്നെ ഇതൊക്കെ പൊളിച്ചടക്കിയതാണ്. മുജാഹിദുകൾക്ക് അങ്ങനെ വാദമില്ല എന്നൊക്കെ കൃത്യമായി പറഞ്ഞതാണ്. അതും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഉമർ മൗലവിയുടെ പുസ്തകം എടുത്തുകൊണ്ട് തന്നെ. ആദ്യം നീ പറയുന്ന ആരോപണം നമുക്കൊന്ന് കേൾക്കാം.
റസൂൽ ഒരു സാധാരണ മനുഷ്യനാണ്.
റസൂലുള്ള ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് മുജാഹിദുകൾക്ക് വാദമുണ്ട് എന്നാണല്ലോ താൻ ഈ പറഞ്ഞത്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്ന വ്യക്തിയാണല്ലോ. തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മുജാഹിദുകൾക്കെതിരെ പണ്ഡിതന്മാർ, അതായത് നിങ്ങളുടെ പുരോഹിതന്മാർ കട്ടുമുറിച്ച ക്ലിപ്പ് മാത്രം കേട്ട് ശീലമുള്ള താൻ ഇതും കൂടി ഒന്ന് കേൾക്കുക. ഇത് നിന്റെ പേരോട് അന്ത്രുമാൻ സഖാഫി അദ്ദേഹം പറയുന്നതാണ്, കേട്ടോ.
റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു.
കേട്ടില്ലേ? പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ് എന്ന് ഉമർ മൗലവി എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ മുജാഹിദുകളുടെ വാദമാണോ ഇത്? 2023 എഴുതിയതൊന്നല്ലല്ലോ. നാദാപുരം ഖനനത്തിന് ശേഷം എഴുതിയല്ലോ. മമ്പാട്ടുകാരെ വായാടി പറയുന്നത് പോലെ നാദാപുരം ഖനനത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ മുഹാബികൾക്കുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നീ തള്ളുന്നത് പോലെ നിന്റെ മമ്പാട്ടുകാരൻ വായാടി മുമ്പ് തള്ളിയിട്ടുണ്ട്. ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹത്തോട് ഞങ്ങൾ വെല്ലുവിളിച്ചിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വായിലെ കാറ്റ് പോകുന്നത് പോലെയാണ് എന്ന് നാദാപുരം ഖണ്ഡനത്തിന് മുമ്പ് ഹുസൈൻ സലഫിക്ക് വാദമുണ്ട് എന്ന് അദ്ദേഹം നീ ഇപ്പോൾ ഇവിടെ തള്ളിയതുപോലെ തന്നെ അദ്ദേഹം അവിടെ തള്ളിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിച്ചു. അദ്ദേഹം ഈ നിമിഷം വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മനസ്സിലായല്ലോ? നീ മമ്പാട്ടുകാരൻ അലറി നിലവിളിക്കുന്നതും അലവി സഖാഫി വായിട്ടലക്കുന്നതും ഒക്കെ കേട്ടു എന്നതിനപ്പുറം മുജാഹിദുകൾ എന്താ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് എന്നൊന്നും ഒന്ന് കേൾക്കേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ നീ ഇതുപോലെ ഒന്ന് പെടില്ലായിരുന്നു. മനസ്സിലായല്ലോ? ആവേശം നല്ലതാണ് സുഹൃത്തെ, അമിതാവേശമാകരുത്. എല്ലാം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ. വെറുതെ മറ്റുള്ളവരുടെ പേരിൽ മെക്കിട്ട് കയറാൻ വരരുത്. ആരും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ആവേശത്തിൽ അങ്ങ് എന്തും വിളിച്ച് പറയാമെന്ന രീതിയിൽ ഇറങ്ങി പുറപ്പെടരുത്. ഇതൊക്കെ ഒന്ന് പഠിക്കണം. മറ്റുള്ളവരുടെ പേരിൽ എന്തൊക്കെയാണ് താൻ ഈ പറയുന്നത് എന്ന് ഒന്ന് വിലയിരുത്തണം. വെറുതെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുക എന്ന് പറഞ്ഞ് തൊള്ളപടായി പൊട്ടിക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് സുഹൃത്ത് ഓരോ വിഷയങ്ങളും പഠിക്കണം. ഇപ്പോൾ നിന്റെ പേരോട് അന്ത്രുമാൻ സഖാഫിയെ നീ തള്ളുമോ? ഒന്ന് പറയണം നീ.
ഉമർ മൗലവി എഴുതി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ച പേരോട് അന്ത്രമാൻ സഖാഫിയെ താൻ തള്ളുമോ കൊള്ളുമോ ഒന്ന് പറയണം. നിന്റെ തെളിവിപ്പോൾ എവിടെ എത്തി? നിന്റെ തെളിവിപ്പോൾ എവിടെ എത്തി? തെളിവിന്റെ മാലപ്പടക്കം മുടിവെള്ളത്തിൽ മുങ്ങിപ്പോയില്ലേ? പേരോട് അന്ത്രമാൻ സഖാഫി അത് പൊളിച്ചടക്കിയില്ലേ? ഇനി അടുത്ത സംസാരം കേട്ടോ.
അപ്പുറത്ത് അതുണ്ട്, ഇപ്പുറത്തതുണ്ട്, അവിടെ അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, അതിന്റെ അപ്പുറത്ത് അതിനെതിരുണ്ടെങ്കിൽ കൊണ്ടുവാ മുജാഹിദേ. ഇതാണ് കൊണ്ടുവരേണ്ടത്, ഷാജാനല്ല. അതുകൊണ്ട് ആ ചപ്പടാച്ചൊന്നും പറഞ്ഞിട്ട് ഇവിടെ പ്രിയപ്പെട്ട മുമ്പ്
പിന്നെ തെളിവ് എവിടെയുണ്ട്, തെളിവ് ഇവിടെയുണ്ട്, അതിന്റെ അപ്പുറം ഇങ്ങനെയുണ്ട്, ഇപ്പുറമുണ്ട് ഇങ്ങനൊക്കെ പറയുമ്പോൾ ഒന്ന് പോയി പഠിക്കണം ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. അതല്ലാതെ നീ പറയുന്ന തൊള്ളപടായിക്കൊക്കെ മുജാഹിദുകൾ തെളിവും കൊണ്ട് വരലല്ല പണി. നീ ഒരു ആരോപണം പറഞ്ഞാൽ, നീ ഒരു ആരോപണം ഉന്നയിച്ചാൽ, അത് തെളിയിക്കാൻ നിന്നോട് വെല്ലുവിളിച്ചാൽ അത് തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ തൽക്കാലം മമ്പാട്ടുകാരൻ വായാടി സഖാഫിയുടെ, എനിക്ക് വല്ലാണ്ട് ബേജാറായി പോകും. മമ്പാട്ടുകാരൻ വായാടിയുടെ ഒരു ആരോപണം, ഒരു പ്രയോഗമുണ്ട്, അത് ഞാനിവിടെ പ്രയോഗിക്കുന്നില്ല. മനസ്സിലായല്ലോ? മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ നിന്ന് സഖാഫി ബിരുദം നേടി അദ്ദേഹം പറയുന്ന ഒരു സംസ്കാരമുണ്ട്. സഖാഫത്ത് തൊട്ട് തീണ്ടിയിട്ടില്ല അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നൊരു സംസാരമുണ്ട്. ഒരു ആരോപണം പറഞ്ഞാൽ അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ആരുടെ സ്വഭാവമാണ് എന്ന് മനസ്സിലായല്ലോ? അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരുടെ പിന്നെ അവസ്ഥ എന്താണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നത് അതൊന്നും ഞാൻ തൽക്കാലം കാണിക്കുന്നില്ല. ഏതായിരുന്നാലും നീ ആരോപണം നീയാണ് ഉന്നയിച്ചത്, അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. നീ തെളിവിന്റെ മാലപ്പടക്കം അങ്ങോട്ട് തള്ളിത്തരാമെന്ന് പറഞ്ഞവനല്ലേ? അതുകൊണ്ട് നീ പറഞ്ഞ ആരോപണത്തിന് നീയാണ് തെളിവ് പറയേണ്ടത്, ഞങ്ങളല്ല. മനസ്സിലായല്ലോ? നീ തെളിവും കൊണ്ടുവാ. വെറുതെ ക്ലിപ്പിന്റെ അത്തലയും ഇത്തലയും മുറിച്ച് ജനങ്ങളെ കബളിപ്പിച്ച പേരോടിന്റെയും അലവി സക്കാഫിയുടെയും മുള്ളൂർക്കര സഖാഫിയുടെയും പകര ബാപ്പൂട്ടി മുസ്ലിയാരുടെയും മമ്പാട്ടുകാരൻ വായാടിയുടെയും പ്രസംഗമല്ല ഇവിടെ കൊണ്ടുവരേണ്ടത്. അവർ മുറിച്ചിട്ട കാര്യമല്ല നീ കൊണ്ടുവരേണ്ടത്. മനസ്സിലായല്ലോ? KV എന്താണ് ഉമർ മൗലവി നീ ആരുടെയൊക്കെ പേരിൽ പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞ ആളുകളൊക്കെ ഈ രീതിയിൽ തന്നെയാണോ പറഞ്ഞത്? അതിന്റെ പൂർണ്ണ രൂപം എന്താണ്? ഒന്ന് പോയി അന്വേഷിച്ച് പഠിക്ക്, എന്നിട്ട് വന്നിട്ട് സംസാരിക്ക്. മനസ്സിലായല്ലോ? ഇവിടെ നമ്മുടെ ഒരു സഹോദരൻ ഇതിനൊക്കെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നത് കണ്ടത് കൊണ്ടാണ് അതൊന്നും തൽക്കാലം ഞാൻ എടുക്കാത്തത്. ഇനി നിഷേധിക്കുകയാണ് എങ്കിൽ, അങ്ങനെയല്ല ഇങ്ങനെ തന്നെ എന്നൊക്കെ പറയുകയാണ് എങ്കിൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ നീ തയ്യാറാണോ? തെളിയിക്കാൻ നീ തയ്യാറാണോ? ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പിലല്ല, ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് നിന്റെ ക്ലിപ്പുകൾ അയച്ചത് കൊണ്ടല്ല, നീ കൃത്യമായി വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തെളിവുകൾ കാണിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഖണ്ഡനം നടത്താൻ നീ തയ്യാറാണോ? നീ തയ്യാറാണോ? ഒന്ന് നീ അറിയിക്കണം. നിന്റെ ഒരുപാട് സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. സലാത്തുമായി ബന്ധപ്പെട്ടൊക്കെ താൻ പറയുന്നുണ്ട്, ദിക്റുകൾ മജ്ലിസ് മുജാഹിദിനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ എന്തിനാ ദിക്റ് മജ്ലിസുകൾ ഉണ്ടാക്കുന്നത്? ആദ്യം നീ പറയുന്നതൊന്നും നീ കേൾക്ക്.
ഇല്ല, ഇത്യാദി ഒന്നും അവർ ചെയ്യൂല, ഒന്നും അവർ ചെയ്യൂല. സുന്നികൾ ഇപ്പൊ എന്താ അവിടെ ചെയ്യുന്നത്? സ്വലാത്തില്ല, അത് നല്ല കാര്യല്ലേ, ഖുർആൻ പറഞ്ഞതല്ലേ സ്വലാത്തല്ലാന്. സുന്നികൾ എന്താ ചെയ്യുന്നത്? ദിക്ർ ചൊല്ലുക, അത് ഖുർആൻ പറഞ്ഞതല്ലേ ദിക്ർ ചൊല്ലാന്. ഇതാണ് സുന്നികൾ ചെയ്യുന്നത്. ഖുർആൻ ഓതുക, അത് നല്ല കാര്യല്ലേ. ഇതൊക്കെ
ഇപ്പോ ദിക്റ് ചെല്ലുക, അതുപോലെ സ്വലാത്ത് ചെല്ലുക, ഖുർആൻ ഓതുക എന്നൊക്കെ പറഞ്ഞാൽ അത് മോശമാണെന്ന് മുജാഹിദുകൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഖുറാഫി അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിന്റെ മുസ്ലിയാക്കന്മാർ അവരുടെ ഉദരപൂരണത്തിന് വേണ്ടി പുതിയ രീതിയിൽ കുറെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ട് ഒരു പ്രത്യേക മജ്ലിസ് ഉണ്ടാക്കുന്നതിനെയല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്. ആര് പഠിപ്പിച്ചു തന്നു ഇങ്ങനെ ഒരു മജ്ലിസ്? മനസ്സിലായല്ലോ? ഇങ്ങനെ ഒരു മജ്ലിസ് ആര് പഠിപ്പിച്ചു തന്നു? ഈ രീതിയിൽ ആടിപ്പാടി ചെല്ലുവാൻ ആര് പഠിപ്പിച്ചു തന്നു? അതിനൊരു പ്രത്യേക ദിവസം നിശ്ചയിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആര് പഠിപ്പിച്ചു തന്നു എന്നല്ലേ ചോദിച്ചത്. കാരണം ഇതിനൊക്കെ കൃത്യമായി കാരണമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കണ്ടവന് കണ്ട തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല ഇസ്ലാം. മനസ്സിലായല്ലോ? പ്രവാചകൻ സ്നേഹികളാണല്ലോ നിങ്ങൾ. പ്രവാചക സ്നേഹം ഇങ്ങനെ തുളുമ്പുന്ന റോഡൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഡാൻസൊക്കെ കളിച്ച് മ്യൂസിക്കിന്റെ പാട്ടൊക്കെ വെച്ചുകൊണ്ട്, മ്യൂസിക്കുള്ള പാട്ടൊക്കെ വെച്ചുകൊണ്ട് ഡാൻസ് കളിച്ച് പ്രവാചക സ്നേഹം സമൂഹത്തിന് മാലോകർക്ക് കാട്ടിക്കൊടുത്ത വർഗമല്ലേ നിങ്ങൾ. ആദ്യം പ്രവാചക സ്നേഹം എന്താണ് എന്ന് പഠിക്കണം. വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടല്ല, കേവലം ഒരു വർഷത്തിലെ ഒരു മാസത്തിലെ ഏതാനും ദിവസങ്ങളിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയല്ല പ്രവാചക സ്നേഹം. ജീവിതത്തിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് പ്രവാചക സ്നേഹം. അതൊക്കെ ഒന്ന് പഠിക്കണം സുഹൃത്തെ, അതൊക്കെ ഒന്ന് പഠിക്കണം. പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലണമെന്നൊക്കെ മുജാഹിദിന്റെ പണ്ഡിതന്മാർ നിരന്തരം പറയുന്ന വിഷയമാണ്. ഖുർആൻ ഓതണമെന്ന് പഠിപ്പിക്കുന്നവരാണ് മുജാഹിദുകൾ. നിങ്ങളുടെ ആളുകൾ പണ്ട് പലതും പറഞ്ഞിട്ടുണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. മനസ്സിലായല്ലോ? നീ തെളിവിന്റെ മാലപ്പടക്കം പൊട്ടിക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തുകൊണ്ട് ചർച്ച ചെയ്യും. നീ തെളിവ് ചോദിച്ചോ, ഞങ്ങൾ കാണിച്ചു തരും. നിന്റെ മുസ്ലിയാക്കന്മാർ കട്ടുമുറിച്ചതുപോലെയല്ല, കൃത്യമായും വ്യക്തമായും ഞങ്ങൾ കാണിച്ചു തരും. ഓരോ വിഷയവും അതിന്റെ കൃത്യമായ അളവിലും തോതിലും തന്നെ നമ്മൾ കാണിച്ചു തരും. മനസ്സിലായല്ലോ?
എന്നാ ഇവരേട്ട അത്ര നല്ല പരിപാടികൾ ചെയ്യൂല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ മുജാഹിദ് പള്ളിയിലൊരു ദിക്കറിന്റെ മജ്ലിസ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മുജാഹിദ് പള്ളിയിലൊരു സ്വലാത്തിന്റെ മജ്ലിസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇത്യാദി ഒന്നും അവർ ചെയ്യൂല, ഒന്നും അവർ ചെയ്യൂല.
ഇവിടെ ഇത്രയും നല്ല കാര്യങ്ങളൊന്നും മുജാഹിദുകൾ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവനിങ്ങനെ മുജാഹിദ് പള്ളിയിലൊക്കെ പോയി ഇരുന്ന് ഇല്ലെങ്കിൽ മുജാഹിദിന്റെ ആളുകളുടെ ഒപ്പം ഒന്നിച്ചിങ്ങനെ നടന്ന് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത ആളെ കണക്കെയാണ് ഈ സംസാരിക്കുന്നത്. എന്നാൽ നിന്റെ മുസ്ലിയാക്കന്മാർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിനാണ്? ജനങ്ങളെ പറ്റിക്കാനല്ലേ? ഞങ്ങൾ മാത്രം പറയുന്നതാണോ? നിങ്ങളുടെ ദിക്ർ മജ്ലിസുകളും അതുപോലെ തന്നെ ദുആ സദസ്സുകളും എന്നൊക്കെ പേരിൽ നിങ്ങൾ നടത്തുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ ആത്മീയ ചൂഷണമല്ലേ? അതിന് വലിയ മാർക്കറ്റിംഗ് ആണല്ലോ നിങ്ങൾ നടത്തുന്നത്. ഞാൻ പറഞ്ഞിട്ട് ബേജാറാകണ്ട, ഞാൻ പറഞ്ഞിട്ട് ബേജാറാകണ്ട. മനസ്സിലായല്ലോ? നിന്റെ ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആര്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ തന്നെ പറയുന്നത് ഒന്ന് കേട്ടു നോക്കിക്കോ. അദ്ദേഹം ഒരു അസ്ഹരിയാണല്ലോ, വെറുതെ ചില്ലറക്കാരനൊന്നുമല്ലല്ലോ. അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കുക.
നിങ്ങൾ ആലോചിച്ചു നോക്ക്.
നിങ്ങൾ ആലോചിച്ചു നോക്ക്.
ഇനി ഇത് പറഞ്ഞാലോ, പറഞ്ഞ മൊയിലാര് ഗെറ്റ് ഔട്ട്.
ഇത് പറഞ്ഞാലോ, പറഞ്ഞ മൊയിലാരെ കേട്ടോട്ട്
സത്യം പറഞ്ഞാൽ നിങ്ങളെ മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ ഇതാണ്. സത്യം തുറന്നടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറത്ത് അദ്ദേഹത്തിന്റെ പേരിൽ വഹാബി പട്ടം ചാമത്തും. എന്റെ ഉസ്താദ് പറയുന്നത് ബാക്കി കേട്ടോ.
അല്ലേ? ആളുകൾക്കൊക്കെ വേണ്ടത് എന്താണ്? സ്വലാത്തിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞ് പുരുഷന്മാരെ സ്ത്രീകളൊക്കെ ഒന്നിച്ചിങ്ങ് വിളിക്കുക.
എന്നിട്ടോ ആ സദസ്സ് ഭയങ്കരാണെന്ന് ഇങ്ങനെ പറയാ, എല്ലാരും നാല് ഭാഗത്തും പറയാ അല്ലേ, ഭയങ്കര സദസ്സായിരുന്നു, കുറേ ആളുകളുടെ സദസ്സായിരുന്നു. എന്നാ പിന്നെ അവിടെ എന്താ നടക്കുന്നത് എന്ന് പോയി നോക്കണം. ഇങ്ങനെ ട്രെൻഡും നോക്കി നടക്കാൻ തന്നെ ഒരു വിഭാഗം ആളുകളും. സ്ഥാനത്ത് ഈമാനുള്ള വിശ്വാസികളെ, എല്ലാ മേഖലകളും ചൂഷണം ചെയ്യപ്പെട്ടു പോയി.
എല്ലാ മേഖലകളും ചൂഷണം ചെയ്തു വിട്ടു പോയി എന്നാണ് മുസ്ലിയാർ പറയുന്നത്. എല്ലാ മേഖലകളും, നിങ്ങളെ പുരോഹിതന്മാർ എല്ലാ മേഖലകളും മനസ്സിലായല്ലോ. ഒരു കുഞ്ഞ് പ്രസവിക്കുന്നത് മുതൽ ആ കുഞ്ഞ് വളർന്നു വലുതായി പ്രായമായി വാർദ്ധക്യത്തിലെത്തി അദ്ദേഹം മരിക്കുന്നത് വരെ, മരിച്ചു കഴിഞ്ഞതിന് ശേഷവും, മനസ്സിലായല്ലോ, മരിച്ചു കഴിഞ്ഞതിന് ശേഷവും പുരോഹിതന്മാർ അതിലൊക്കെ കൈവച്ചിരിക്കുകയാണ്. ഇസ്ലാമുമായി എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. പുരോഹിതന്മാരുടെ തൊള്ളപടായി മാത്രമല്ലാതെ ഒരു തെളിവും അതിനൊന്നുമില്ല. അതുകൊണ്ട് സുഹൃത്തെ, വെറുതെ ചൊറിയാൻ നിൽക്കരുത്. നീ തെളിവിൻ്റെ മാലപ്പടക്കം പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. നീ തെളിവ് വെച്ചുകൊണ്ട് സംസാരിക്കാൻ, ഖണ്ഡനം നടത്താൻ തയ്യാറുണ്ടോ? നീ ഒന്ന് തയ്യാറായി കഴിഞ്ഞാൽ കൃത്യം വ്യക്തവുമായി ഓരോ കാര്യങ്ങളും നമുക്കെടുത്ത് പരിശോധിക്കാം. ആരാണിവിടെ പ്രവാചകൻ നിന്ന് നടത്തുന്നവർ, പ്രവാചകനെ അവഹേളിച്ചവർ, പ്രവാചകനെ മോശക്കാരനായി ചിത്രീകരിച്ചത്, എന്തൊക്കെ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ കൃത്യമായി ഞാൻ കാണിച്ചു തരും. അത് നിന്റെ തൊള്ളപടായി പോലെ ആയിരിക്കില്ല, സ്ക്രീനിൽ കാണിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുക. നീ തയ്യാറാണ് എങ്കിൽ ഒന്ന് പറയുക ഇൻഷാ അല്ലാഹ്. ഇവിടെ സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അദ്ദേഹത്തിൻ്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.